കളരിയുടെ മസാജിങ് സിസ്റ്റമാണ് ഇവിടെ അവലംബിക്കുന്നത്. കളരി മസാജ് എന്ന് പറയുമ്പോൾ അക്ഷരമാലകൾ കൊണ്ട് നമ്മുടെ ശരീരത്തിലെ ഏതേത് ഭാഗങ്ങളെ പ്രത്യേകിച്ച് മസിലിൻ്റെ ഘടനക്കനുസരിച്ച്, നാഡികളുടെ ഘടനക്കനുസരിച്ച് പ്രത്യേക രീതിയിൽ എഴുതിയെടുക്കുന്ന ഒരു രീതി ആണ് അവലംബിക്കുന്നത്. അതിന് നമ്മൾ അതിന് തത്തുല്യമായ എണ്ണകളും അതിന് ഉപയോഗിച്ച് വരുന്നുണ്ട് എന്നുള്ളതാണ്.
ഏറെ മെച്ചപ്പെട്ട ചികിത്സ, അത് ഒരു സ്റ്റേറ്റ് ഓഫ് the art എന്ന് വിശേഷിപ്പിക്കാൻ കഴിയുന്ന പരമ്പരാഗത ആയുർവേദത്തിനോടൊപ്പം തന്നെ എല്ലാ സൗകര്യങ്ങളോടും കൂടി പല മാറാത്ത രോഗങ്ങൾക്കും ചികിത്സ ലഭിക്കുന്ന ഒരു സംരംഭമായി ഇത് ഇവിടെ ആരംഭിക്കുകയാണ്.
പരമ്പരാഗത ആയുർവേദ കളരി മർമ്മ ചികിത്സ കൊച്ചിയിലേക്കും എത്തിച്ച് ഗുരുക്കൾസ്. അത്യാധുനിക സൗകര്യത്തോടു കൂടിയ ചികിത്സാ കേന്ദ്രം കൊച്ചിയിൽ പ്രവർത്തനം ആരംഭിച്ചു. പരമ്പരാഗത ആയുർവേദ ചികിത്സയും മർമ്മവിദ്യയുമായി ഗുരുക്കൾസ് ആയുർവേദ കളരി മർമ്മ ചികിത്സാ കേന്ദ്രം കൊച്ചിയിലും തുടക്കമായി. കൊച്ചി പത്തടിപ്പാലം വൈക്കം മുഹമ്മദ് ബഷീർ റോഡിനോട് ചേർന്നാണ് പുതിയ ചികിത്സാ കേന്ദ്രം എത്തുന്നത്. ഗുരുക്കൾസ് കളരി മർമ്മ ചികിത്സാ കേന്ദ്രം കൊച്ചിയിലേക്ക് എത്തുന്നത് വടകരയിലെ വിജയഗാഥയ്ക്ക് പിന്തുടർച്ചയായിട്ടാണ്.
ഇത് ആയുർവേദ ചികിത്സയ്ക്കോടൊപ്പം തന്നെ പരമ്പരാഗതമായി വളരെ പ്രാവീണ്യം ലഭിച്ചിട്ടുള്ള കളരി പോലുള്ള ശാസ്ത്രീയമായ വശം ഉൾക്കൊള്ളുന്ന ഒരുപാട് ട്രീറ്റ്മെന്റുകൾ സംയോജിപ്പിച്ചൊരു വെൽനെസ് ട്രീറ്റ്മെന്റിന് വലിയ പ്രാമുഖ്യം കൊടുക്കുന്ന ഒരു കാലഘട്ടം കൂടിയാണ്. ആ സന്ദർഭത്തിൽ ഏറെ മെച്ചപ്പെട്ട ചികിത്സ, അത് ഒരു സ്റ്റേറ്റ് ഓഫ് the art എന്ന് വിശേഷിപ്പിക്കാൻ കഴിയുന്ന പരമ്പരാഗത ആയുർവേദത്തിനോടൊപ്പം തന്നെ എല്ലാ സൗകര്യങ്ങളോടും കൂടി പല മാറാത്ത രോഗങ്ങൾക്കും ചികിത്സ ലഭിക്കുന്ന ഒരു സംരംഭമായി ഇത് ഇവിടെ ആരംഭിക്കുകയാണ്. അതിൻ്റെ എക്സ്പെർട്ടൈസ് ഉള്ള ഗുരുക്കന്മാരുമെല്ലാം ഇവിടെ സന്നിഹിതരാണ്. അവരുടെ സാന്നിധ്യത്തിൽ ഞാൻ കൂടുതൽ സംസാരിക്കുന്നില്ല. ഞങ്ങൾ കൊച്ചിക്കാര് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ഇവിടെ ആളുകളെ സ്വീകരിച്ചു തുടങ്ങിയതാണ്. അത് സ്പൈസ് ട്രേഡ് മുതൽ കൊച്ചി ഒരു വാണിജ്യ വാസ്കോഡഗാമയുടെ കാലം മുതൽ തുടങ്ങിയതാണ്. നമ്മുടെ ലുലു ഇന്ന് എടപ്പള്ളിയുടെ ഒരു ഐക്കണായി, കേരളത്തിന്റെ ഒരു ഐക്കണായി മാറിയിരിക്കുകയാണ്. ആ പ്രദേശത്തേക്ക് ഇന്ന് മറ്റൊരു സംരംഭം കൂടി വന്നിരിക്കുകയാണ്. കൊച്ചിയിൽ വരുന്ന ആരും പിന്നെ തിരിച്ചു പോകാറില്ലെന്നാണ് പറയാറ്. അപ്പൊ ഇവിടെ തന്നെ കൂടുതൽ വിപുലമായി വിശദമായി കൂടുതൽ സ്ഥാപനങ്ങൾ തുടങ്ങാൻ ഇന്ന് ഇക്കയുടെ നേതൃത്വത്തിലുള്ള ഒരുപാട് അദ്ദേഹത്തിന് ഇവിടെ ഒരു വലിയ ലാൻഡ് ലോഡാണ്. അദ്ദേഹത്തിന് ഒരുപാട് സ്ഥാപനങ്ങളുണ്ട്. അവിടെയെല്ലാം ഒരുപാട് ഓണ്ടർപ്രണേഴ്സ് ഒരുപാട് നല്ല സംരംഭങ്ങൾ നടത്തുന്നുണ്ട്. അതിന് സർവേശ്വരന് എല്ലാവിധ അനുഗ്രഹവും കരുത്തും നൽകട്ടെ എന്ന് ആശംസിക്കുന്നു. എല്ലാവിധ അഭിവാദ്യങ്ങളും നേരുന്നു.
പൂർണ്ണമായും ആയുർവേദ ചികിത്സാ രീതിയും കളരിയും ഉഴിച്ചിലും സംയോജിപ്പിച്ചാണ് ചികിത്സാ രീതി മുന്നോട്ടു പോകുന്നതെന്ന് കടത്തനാട് KV Muhammad ഗുരുക്കൾ പ്രതികരിച്ചു.
നമസ്കാരം. ഞാൻ കടത്തനാട് KV Muhammad ഗുരുക്കൾ. 10-40 വർഷമായി വടകര പുതുപ്പണം പ്രദേശത്ത് ഗുരുക്കൾസ് ആയുർവേദ കളരി മർമ്മ ചികിത്സാലയം നടത്തി വരികയാണ്. ഞങ്ങളുടെ പ്രത്യേകത എന്ന് പറയുന്നത് കളരി മർമ്മ ചികിത്സയും കൂടി ഉൾപ്പെടുത്തിക്കൊണ്ട് ആയുർവേദവും കൂടി കണക്ട് ചെയ്തിട്ടുള്ള ഒരു ചികിത്സാ സമ്പ്രദായമാണ്. ഈ കളരിയിലെ മുറകളെ ആസ്പദമാക്കി, കളരിയിലെ മർമ്മങ്ങളെ ആസ്പദമാക്കിയാണ് ഇവിടെ ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്നത്. ഈ കൊച്ചിയിൽ പുതുതായിട്ട് ഞങ്ങളിപ്പോൾ ഗുരുക്കൾസ് കളരി മർമ്മ ചികിത്സാലയത്തിൻ്റെ ഒരു ശാഖ ഇന്ന് ഓപ്പൺ ചെയ്തിരിക്കുകയാണ്. നമ്മൾ കൂടുതലായിട്ട് നമ്മളിവിടെ ചികിത്സിക്കുന്നത് ലുംബാർ സ്പോണ്ടിലൈസിസ്, സെർവിക്കൽ സ്പോണ്ടിലൈസിസ്, അതുപോലെ കാൽക്കേനിയസ് സ്പർ, ടെന്നീസ് എൽബോ എന്നെല്ലാം പറയുന്ന അസുഖങ്ങൾക്കുള്ള ഒരു ട്രീറ്റ്മെൻറ്റ് രീതിയാണ്. ബോൺ സെറ്റിങ്, നെർവ് സെറ്റിങ്, അസ്ഥി സന്ധി നാഡി ക്രമീകരണ ചികിത്സയാണ് നമ്മൾ ഹൈലൈറ്റായിട്ട് ചെയ്യുന്നത്. അതിനുശേഷമാണ് ഞങ്ങൾ ഈ മസാജിങ് സിസ്റ്റം അല്ലെങ്കിൽ കിഴി, അതുപോലെ തന്നെ മറ്റുള്ള പ്രൊസീജിയേഴ്സൊക്കെ ആയുർവേദത്തിലുള്ള എല്ലാ പ്രൊസീജിയറും ഇവിടെ ചെയ്തു വരുന്നുണ്ട്. അതുപോലെ തന്നെ റിജുവിനേഷൻ ട്രീറ്റ്മെൻറ്റ്, ഒരു ശരീരത്തെ എങ്ങനെയൊക്കെ ഇമ്മ്യൂണിറ്റി വർദ്ധിപ്പിക്കാം, അവൻ്റെ ശരീരത്തിലെ നാഡീ ഞരമ്പുകളൊക്കെ എങ്ങനെ പ്രവർത്തിപ്പിക്കാം എന്നതിനാസ്പദമാക്കിയുള്ള ഒരു ട്രീറ്റ്മെൻറ്റ് രീതി കൂടി ഞങ്ങളിവിടെ അവലംബിക്കുന്നുണ്ട്. അതുകൂടാതെ ഫേസ് പാക്കിങ് പോലുള്ള സൗന്ദര്യവർദ്ധക കാര്യം കൂടി നമ്മളിവിടെ ചെയ്തു വരുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ആൾക്കാർക്ക് വ്യായാമമില്ലാത്ത ആൾക്കാർക്ക് വ്യായാമം കിട്ടുന്ന രീതിയിലുള്ള യോഗ പോലെയുള്ള പരിശീലനങ്ങളും അതുപോലെ ഫിസിയോതെറാപ്പി പോലുള്ള കാര്യങ്ങളും കൂടി ഇതിലെ കൂടി ഏഡ് ചെയ്ത് ഇവിടെ സജ്ജമാക്കിയിട്ടുണ്ട് എന്നുള്ളതാണ് ഇവിടുത്തെ ഒരു പ്രത്യേകത.
Kalari full body massage, steam bath, panchakarma ചികിത്സ, സ്പോർട്സ് പരിക്കുകൾക്കുള്ള ട്രീറ്റ്മെന്റ്, സന്ധിവേദന, നടുവേദന, നെക്ക് പെയിൻ എന്നിവയ്ക്ക് ഫലപ്രദമായ ചികിത്സ നൽകും. കൂടാതെ കിടത്തി ചികിത്സാ രീതിയുമുണ്ട്. എല്ലാവിധ മരുന്നുകളും ലഭ്യമാക്കി ഫാർമസി സൗകര്യം, വനിതാ ഡോക്ടർമാരുടെ സേവനവും ലഭ്യമാക്കിയിട്ടുണ്ട്. രാവിലെ 8 മുതൽ 5 മണിവരെയാണ് ചികിത്സാ സമയം. അസ്ഥി, സന്ധി, നാഡീ പ്രശ്നങ്ങൾക്കുള്ള പരമ്പരാഗത ചികിത്സാ രീതിയിലൂടെയാണ് കടത്തനാട് KV Muhammad ഗുരുക്കളുടെ നേതൃത്വത്തിലുള്ള ചികിത്സാ കേന്ദ്രം പ്രവർത്തിക്കുന്നത്. യോഗ, ഫിസിയോതെറാപ്പി, കളരി മർമ്മ ചികിത്സ എന്നിവയിലൂടെ മർമ്മസ്ഥാനങ്ങളെ അറിഞ്ഞുള്ള ചികിത്സയും മർമ്മം മറുതട്ട് ചികിത്സാ രീതിയും പ്രത്യേകതയാണ്. കിടത്തി ചികിത്സ, മർമ്മ ചികിത്സ തുടങ്ങിയ നാഡീ സംബന്ധമായ സകല രോഗങ്ങൾക്കും ഇവിടെ ചികിത്സയുറപ്പാണ്.
തികച്ചും പാരമ്പര്യ രീതിയിലുള്ള ഒരു ചികിത്സാ രീതിയാണ്. പണ്ടുകാലത്ത് ഈ മരുന്നുകളൊന്നും അധികം കൊടുക്കാതെ തന്നെ മസാജ് കൊണ്ടും എണ്ണകൾ കൊണ്ടും തടവിയും തൊട്ട് തടവിയും മർമാഭിഘാതങ്ങളെ അതിന് തത്തുല്യമായ പോയിന്റുകളിൽ പ്രഷർ ചെയ്തുകൊണ്ടും അവിടെ തടവിയും കൊണ്ട് ആഘാതത്തെ മാറ്റിയെടുക്കുന്ന ഒരു പ്രത്യേക ചികിത്സാ സമ്പ്രദായം, അതായത് മർമ്മവും മറുതട്ടും മറുചികിത്സയും എന്ന രീതിയിലുള്ള ഒരു ട്രീറ്റ്മെൻറ്റാണ് നമ്മൾ അവലംബിച്ചു വരുന്നത്. ഇപ്പം നടുവേദന ഇന്ന് എല്ലാവർക്കും ഉണ്ടാകുന്ന ഏറ്റവും വലിയൊരു പ്രോബ്ലം എന്ന് പറയുന്നത് നടുവേദനയാണ്. നടുവേദന എന്ന് പറയുമ്പോൾ ലുംബാർ സ്പോണ്ടിലൈസിസ് ആണ് എന്നാണ് വെപ്പ്. ഈ ലുംബാറിലുണ്ടാകുന്ന വെർട്ടിബ്രക്ക് ഉണ്ടാകുന്ന തകരാറ് മൂലം കാലിലേക്ക് സയാറ്റിക്കയുടെ പെയിന്, ആധാരനാഡിക്കുണ്ടാകുന്ന വേദനകളും അതുപോലെ നടക്കാൻ പറ്റായിക എന്നൊക്കെ വരുന്ന സമയത്ത് നമ്മൾ ഈ ബോണുകളെ ഒന്ന് ക്രമീകരിക്കുന്നു. അതിനുശേഷം അവിടെയുള്ള പേശികളെയും നാഡികളെയും ബലപ്പെടുത്തുന്ന രീതിയിലുള്ള ഒരു ട്രീറ്റ്മെൻറ്റ് അവലംബിക്കുന്നു. ഒരു പ്രത്യേകതരം കിഴി പാരമ്പര്യ രീതിയിൽ പണ്ടുകാലത്ത് ചെയ്തിരുന്ന കിഴിയും അതുപോലെ എണ്ണകളും ഉപയോഗിച്ചുകൊണ്ട് അവർക്ക് പ്രത്യേക തരത്തിലുള്ള സ്റ്റിമുലേറ്റിംഗ് പർപ്പസോടുകൂടി അമർത്തി പ്രഷർ കൊടുത്ത് മസാജ് ചെയ്യുന്നതിന് പകരം അതിനെ സ്റ്റിമുലേറ്റ് ചെയ്തുകൊണ്ട് നാഡികളെയും ഞരമ്പുകളെയൊക്കെ ഉത്തേജിപ്പിച്ചുകൊണ്ട് ചെയ്യുന്ന ഒരു പ്രത്യേക രീതിയാണ് നടുവേദനക്ക് നമ്മൾ ഇവിടെ ചെയ്തു വരുന്നത്. അതുപോലെ തന്നെ മുട്ടുവേദനക്ക് നമ്മൾ പണ്ട് വടിയും തൂവാലയും വെച്ച് ഒരു പ്രത്യേക രീതിയിൽ ക്രമപ്പെടുത്തി അതിനെ ആ മുട്ടിൻ്റെ അലൈൻമെൻറ്റിനെ ക്രമപ്പെടുത്തുന്ന രീതിയും കൂടി അവലംബിക്കുന്നു. അതിനുശേഷം പ്രത്യേകിച്ച് വടിപ്പ് മരുന്നെന്ന് പറയും. അതായത് കുറച്ച് മരുന്നുകളെ ഒരു പേസ്റ്റ് രൂപത്തിൽ അരച്ച് മുട്ടിൻ്റെ ഭാഗത്ത് ഒരു പ്രത്യേക രീതിയിൽ ബാൻഡേജ് ചെയ്ത് ആ മുട്ടിനെ പ്രൊട്ടക്റ്റ് ചെയ്യുന്ന രീതി അവലംബിക്കുന്നു. അതിനുശേഷം പിന്നെ ഓയിൽ മസാജിങ്ങും അതുപോലെ തന്നെ കിഴിയൊക്കെ വെച്ച് ആ മുട്ടിനെ യഥാവിധി പ്രവർത്തിപ്പിക്കാനുള്ള കപ്പാസിറ്റി ഉണ്ടാക്കിയെടുക്കുന്നു. ഇതുപോലുള്ള എല്ലാ രോഗങ്ങൾക്കും ഇത്തരത്തിൽ ക്രമീകരണ ചികിത്സയും അതിനുശേഷം പഠിപ്പ് മരുന്നുകളെ വെച്ച് കെട്ടി ബാൻഡേജിങ് സിസ്റ്റവും ശേഷം മസാജ് സിസ്റ്റവും കൂടിയാണ് ഞങ്ങളിവിടെ ഏഴ് ചെയ്ത് രോഗികൾക്ക് ശമനമുണ്ടാക്കി കൊടുക്കുന്നത്. 10-40 വർഷത്തോളമായി ഇത്തരത്തിലുള്ള ട്രീറ്റ്മെൻറ്റ് രീതിയിലോടുകൂടി ഒരുപാട് രോഗികൾക്ക് മാറ്റമുണ്ടാക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ് ഈ സ്ഥാപനത്തിൻ്റെ ഏറ്റവും വലിയൊരു ചാരിതാർത്ഥ്യം എന്ന് പറയുന്നത്. എൻ്റെ കൂടെ തന്നെ BMS doctors കൂടെ, എൻ്റെ മകനുൾപ്പെടെയുള്ള ഡോക്ടേഴ്സ് ഉൾപ്പെടെ ആൾക്കാരുണ്ട്. എത്രയും 10-20 വർഷം മസാജ് സിസ്റ്റം, കളരിയുടെ മസാജിങ് സിസ്റ്റമാണ് ഇവിടെ അവലംബിക്കുന്നത്. കളരി മസാജ് എന്ന് പറയുമ്പോൾ അക്ഷരമാലകൾ കൊണ്ട് നമ്മുടെ ശരീരത്തിലെ ഏതേത് ഭാഗങ്ങളെ പ്രത്യേകിച്ച് മസിലിൻ്റെ ഘടനക്കനുസരിച്ച് നാഡികളുടെ ഘടനക്കനുസരിച്ച് പ്രത്യേക രീതിയിൽ എഴുതിയെടുക്കുന്ന ഒരു രീതി ആണ് അവലംബിക്കുന്നത്. അതിന് നമ്മളതിന് തത്തുല്യമായ എണ്ണകളും അതിന് ഉപയോഗിച്ച് വരുന്നുണ്ട് എന്നുള്ളതാണ്. മർമ്മത്തെയും നാഡികളെയൊക്കെ കണ്ടുകൊണ്ട് ആണ് ഈ ചികിത്സ അവലംബിക്കുന്നത്.
കളരിയുടെ ഈറ്റില്ലമായ കടത്തനാട്ടിൽ നിന്നാണ് ഗുരുക്കൾ ആയുർവേദ മർമ്മ ചികിത്സ കൊച്ചിയിലേക്കും എത്തുന്നത്. 100-ലധികം കുട്ടികൾ കളരി പഠനത്തിനായി വടകരയിലെ പുതുപ്പണത്തെ ഹെഡ് ഓഫീസ് കേന്ദ്രത്തിൽ പ്രവർത്തിക്കുന്നുണ്ട്. മെഡിക്കൽ ക്യാമ്പ് പരിശീലനവും ഇവിടെ നൽകാറുണ്ട്.
ഞാൻ പുതുപ്പണം സ്വദേശത്താണ്, അതായത് വടകര കളരിയുടെ ഈറ്റില്ലം എന്ന് പറയപ്പെടുന്ന കടത്തനാട് തച്ചോളി ഒതേനൻ്റെയും ഉണ്ണിയാർച്ചയുടെയൊക്കെ നാടായ പുതുപ്പണത്താണ് ഞങ്ങളുടെ ഈ സ്ഥാപനം, ഇതിൻ്റെ ഹെഡ് ഓഫീസ് വർക്ക് ചെയ്യുന്നത്. അവിടെ ഗുരുക്കൾസ് ആയുർവേദ കളരി മർമ്മ ചികിത്സാലയം നടത്തി വരുന്നുണ്ട്. കളരിയും അതിൻ്റെ കൂടെ തന്നെ നടക്കുന്നു. 10-100ഓളം കുട്ടികൾ കളരി അഭ്യാസങ്ങൾ അവിടെ പഠിക്കുന്നുണ്ട്. സ്റ്റേജ് ഡെമോൺസ്ട്രേഷൻ കൂടാതെ പ്രത്യേകിച്ച് നമ്മുടെ കളരിയുടെ ക്ലാസ്സുകൾ നമ്മുടെ പാരമ്പര്യ രീതി, ഭാരതത്തിൻ്റെ സംസ്കാരമായ സംസ്കൃതിയായ കളരിപ്പയറ്റ് എന്ന് പറയുമ്പോൾ പണ്ട് പണ്ട് കാലത്തെ നമ്മളെല്ലാവരും നെഞ്ചിലേറ്റിയ ഒരു സമ്പ്രദായ രീതിയാണ്, വ്യായാമ രീതിയാണ്, അല്ലെങ്കിൽ ഒരു ഫൈറ്റിംഗ് സിസ്റ്റമാണ്. അത് ഒരു ചികിത്സാ സമ്പ്രദായം കൂടി ഉൾപ്പെട്ടതാണ് കളരിപ്പയറ്റ് എന്നുള്ളത് കൊണ്ട് തന്നെ എല്ലാതരം പ്രായക്കാർക്കും, ഈ പിന്നെ കുട്ടികൾ ഉൾപ്പെടെ മുതിർന്നവരുൾപ്പെടെയുള്ള എല്ലാവർക്കും ഈ ചികിത്സ, ഈ ആയോധന കല ഏറ്റവും ഫലവത്തമായി വരാറുണ്ട്. അതുകൊണ്ട് തന്നെ ഇതൊരു മെഡിക്കേറ്റഡ് ട്രീറ്റ്മെൻറ്റ് രീതിയും കൂടിയാണ് കളരിപ്പയറ്റ് എന്നുള്ളതാണ്. കളരിപ്പയറ്റിലെ ചികിത്സ അല്ലെങ്കിൽ കളരി ചികിത്സ ഉത്ഭവിക്കുന്നത് കളരിയിൽ ആദ്യം കച്ച കെട്ടുക എന്നുള്ള രീതിയാണ്. കച്ച എന്ന് പറയുന്നത് 21 മുഴം നീളമുള്ളതും ഒരു ചാൺ വീതിയുമുള്ളതുമായ നീണ്ട ഒരു ക്ലോത്ത്, അത് ചുറ്റിക്കെട്ടി അരക്ക് ബലം കൊടുക്കുക. അതായത് ദശവായുക്കളെ കൺട്രോൾ ചെയ്യുന്ന രീതിയാണ്. ദശവായുക്കൾ എന്ന് പറയുമ്പോൾ പ്രാണൻ, അപാനൻ, സമാനൻ, വ്യാനൻ, ധനക്തൻ, ദേവദത്തൻ, കൂർമ്മൻ, കൃകലൻ, സഹദേവൻ എന്നൊക്കെ പറയുന്ന ദശവായുക്കളുണ്ട് നമുക്ക് പ്രവർത്തിക്കാനെന്നും അത് നാഭി മധ്യത്തിലാണ് കിടക്കുന്നതെന്നും അവിടെ നാഭിയിലേക്ക് നമ്മുടെ ഇത് കെട്ടിക്കഴിഞ്ഞാൽ നല്ല ബലവും ഉന്മേഷവും ഊർജ്ജസ്വലതയും കൈവരിക്കാൻ സാധിക്കുമെന്നുള്ളത് കൊണ്ട് തന്നെ എന്ത് പ്രവൃത്തി ചെയ്യുമ്പോഴും കച്ചകെട്ടി ഇറങ്ങുക എന്നൊക്കെ നമ്മൾ കേൾക്കാറുണ്ട്. ഇപ്പോൾ രാഷ്ട്രീയക്കാരാണ് ഉപയോഗിക്കുന്നത്, ഇലക്ഷനൊക്കെ കച്ചകെട്ടി രംഗത്തിറങ്ങി എന്നൊക്കെ പറയുന്നത് പോലെ. ഇത് പണ്ടുകാലത്ത് ഇവൻ്റെ വ്യായാമത്തിന് വേണ്ടി, ഇവൻ്റെ ശരീരത്തിൻ്റെ പുഷ്ടിക്ക് വേണ്ടി, ബലത്തിന് വേണ്ടി, ആരോഗ്യത്തിന് വേണ്ടി ഉണ്ടാക്കപ്പെട്ട ഒരു സിസ്റ്റമായിരുന്നു. അത് ഇന്ന് സുലഭമായിട്ടെല്ലാവരും ഉപയോഗിച്ച് വരുന്നുണ്ട്. അതുകൂടാതെ എണ്ണ മേക്കിട്ട് കൊണ്ടാണ് മറ്റുള്ള ഇതര മാർഷൽ ആർട്സിനെ പോലെ അല്ലാതെ കളരിയിൽ എണ്ണ തേച്ച് കച്ച കെട്ടിയാണ് കളരിയിൽ ഇറങ്ങുന്നത് തന്നെ. ഇതൊക്കെ തന്നെ ഒരു മെഡിക്കേറ്റഡ് അല്ലെങ്കിൽ ശരീരത്തിന് വേണ്ടിയുള്ള ഒരു രക്ഷയ്ക്ക് വേണ്ടിയുള്ള ഒരു ഉപാധിയാണെന്ന് നമ്മൾ കാണേണ്ടതാണ്. ഇതിൽ കൂടിയാണ് കളരി ചികിത്സ ഉത്ഭവിക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും വലിയ ഒരു പ്രത്യേകത. ഇപ്പം വ്യായാമമില്ലാത്തവർക്ക് ഏറ്റവും നല്ലൊരു ഉപാധിയാണ് കളരിയിലെ വ്യായാമ മുറകൾ. എല്ലാ കളരികളും ഇതുണ്ടോ എന്നെനിക്കറിയില്ല. എന്നാൽ എൻ്റെ കളരിയിൽ പ്രാഥമിക വ്യായാമങ്ങൾ എന്ന് പറയുന്ന സൂര്യ നമസ്കാരത്തിന് തത്തുല്യമായ വണക്കങ്ങൾ, അതുപോലെ സൂര്യചന്ദ്രാദി വണക്കങ്ങൾ, അതുപോലെ നാഗവണക്കം, ആയുധവണക്കം, ഗുരുവണക്കം, ഈശ്വരവണക്കം, ദിക്ക് വണക്കം എന്ന് പറയുന്ന വണക്കങ്ങൾ, ഈ വണക്കങ്ങളൊക്കെ പ്രായമുള്ളവർക്ക്, അസുഖമുള്ളവർക്ക് ചെയ്തു കഴിഞ്ഞാൽ ഒരുപാട് അസുഖത്തിൽ നിന്ന് മോചനം കിട്ടുവാനും വാർദ്ധക്യ സഹജമായ അസുഖങ്ങളെ ഇല്ലാതാക്കാനും കഴിയുന്നു എന്നുള്ളത് വളരെ നമുക്ക് അനുഭവിച്ച് അറിഞ്ഞ ഒരു കാര്യം കൂടിയാണ്. നമ്മളിപ്പം ഈ കൊച്ചിയിൽ തുടങ്ങിയിരിക്കുന്ന ആയുർവേദ കളരി മർമ്മ ചികിത്സാലയം ഒരു 3 നില കെട്ടിടമാണ്. ഇതിൽ എല്ലാ സൗകര്യങ്ങളോടു കൂടിയുള്ള ബാത്ത് അറ്റാച്ച്ഡ് റൂമോട് കൂടിയുള്ള ചികിത്സയ്ക്കും അതേ റൂമിൽ തന്നെ വെച്ച് ചികിത്സിക്കാനുള്ള ഒരു സിസ്റ്റം കൂടി ഞങ്ങൾ അവലംബിച്ചു വരുന്നുണ്ട്. അത്രയും ദൂരത്തുനിന്ന് വരുന്ന വിദേശികളായാലും പരദേശികളായാലും വിദേശികൾക്ക് പ്രത്യേകിച്ച് ഉള്ള ഒരു റൂം സൗകര്യങ്ങളും അവരുടെ ഫുഡും അതുപോലെ തന്നെ അവർക്ക് താമസ സൗകര്യത്തിനുള്ള എല്ലാ സൗകര്യങ്ങളും ട്രീറ്റ്മെൻറ്റും കൂടി അവരുടെ റൂമിൽ തന്നെ സെറ്റ് ചെയ്ത് അവിടെ തന്നെ പിന്നെ വിശ്രമിക്കാനുള്ള സൗകര്യം കൂടി കൊടുത്തുകൊണ്ട് ഉള്ള ഒരു ചികിത്സാ പദ്ധതിയാണ് ഇവിടെ അവലംബിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഞങ്ങളുടെ ഏറ്റവും കൂടുതൽ എക്സ്പെക്റ്റ് ചെയ്യുന്നത് വിദേശികളുടെ പോലെയുള്ള ആൾക്കാർക്ക് ഏറ്റവും സുഗമമായ നമ്മുടെ ഭാരതത്തിൻ്റെ ഈ പ്രത്യേക ചികിത്സാ സമ്പ്രദായത്തെ അന്യനാടുകളിലും കൂടി അറിയിച്ചുകൊണ്ട് ഇതിന് നല്ലൊരു ക്യൂറബിലിറ്റി ഉണ്ടാക്കുക, രോഗശമനം ഉണ്ടാക്കുക എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയൊരു മഹത്തമായ ലക്ഷ്യം ഞങ്ങൾ കാണുന്നത്.